നമസ്കാരം. അവരുടെ കയ്യിൽ ധാരാളം പണമുണ്ട്. ഇന്ത്യക്കുള്ള സാമ്പത്തിക സഹായം ട്രംപ് നിർത്തി. മാതൃഭൂമി ന്യൂസ് തലക്കെട്ടാണ്. ഒറ്റ നോട്ടത്തിൽ എന്ത് മനസ്സിലാകും? മാതൃഭൂമിയുടെ ഉഡായിപ്പ് പച്ചയ്ക്ക് പൊളിച്ചെടുക്കാൻ തീരുമാനം. കാണുക, ഇതാണ് നടന്നത്. യു എസ് ഐ ഡി എന്ന സംഘടന നിർത്തിയ അന്താരാഷ്ട്ര ഫണ്ടിങ്ങിൽപ്പെട്ട വാർത്തയാണ് ഇത്. മാതൃഭൂമിയുടെ ഈ വാർത്ത വായിച്ചാൽ തോന്നും കേന്ദ്ര സർക്കാരിന് നൽകിയ സഹായമാണ് നിർത്തിവെച്ചതെന്ന്. എന്നാൽ ഇന്ത്യയിൽ നടക്കുന്ന ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ, ഇലക്ഷനെതിരെ കലാപമുണ്ടാക്കാൻ വേണ്ടി ചില നിക്ഷിപ്ത താൽപര്യക്കാർക്ക് വേണ്ടി നൽകിക്കൊണ്ടിരുന്ന ഇരുപത്തൊന്ന് കോടി ഡോളർ ഫണ്ടാണ് ട്രംപ് സർക്കാരിന്റെ ഡോജ് ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ തലവനായ എലോൺ മസ്കിന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കൻ സർക്കാർ നിർത്തിവെച്ചത്. അങ്ങനെ മുൻ സർക്കാരുകൾ പല രാജ്യങ്ങൾക്കും നൽകിയിരുന്ന ഫണ്ട് നിർത്തിവെച്ച വകയിൽ ഒന്നേ ദശാംശം ഒൻപത് ബില്യൺ ഡോളറാണ് അമേരിക്കയ്ക്ക് ലഭിച്ചത്. സ്വന്തം ജനങ്ങൾക്ക് വേണ്ടി ഇനി ഇത് വിനിയോഗിക്കാനാണ് പോകുന്നത്. News desk Bharathabhumi.